മദർ സൾഗ. ബഥനിയുടെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധമുള്ള ചരിത്രമേത്? മലങ്കര സഭാചരിത്രം. പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പിള്ളത്തൊട്ടിൽ ഏത്? ബഥനി സന്യാസ സമൂഹങ്ങൾ. മദർ സൾഗായുടെ ജന്മസ്ഥലം കറ്റാനം. കറ്റാനം എന്ന പേര് ഈ സ്ഥലത്തിന് ലഭിക്കുവാൻ കാരണം കായംകുളം രാജാവിന് കറ്റ കാണമായി നൽകിയിരുന്നതിനാൽ. മദറിന്റെ മാതാപിതാക്കൾ ആന്നയിൽ ചെറിയാൻ തരകൻ, ചാത്തന്നൂർ മഞ്ചാടി വിളാകത്ത് മറിയാമ്മ. മദർ സൾഗായുടെ ജനനം 1901 നവംബർ 6. മാമോദീസ പേര് അന്നമ്മ. മദർ സൾഗായുടെ മരണം 1988 ഏപ്രിൽ 4. മാമോദീസ, മൂറോനഭിഷേകം ഇവ നടത്തിയ പള്ളി വിശുദ്ധ സ്തേഫാനോസ് സഹദായുടെ നാമത്തിലുള്ള പള്ളി. കാർമികൻ മാങ്കാവിൽ ഗീവർഗീസ് കത്തനാർ. മദറിന്റെ ജ്യേഷ്ഠ സഹോദരി തങ്കമ്മ, സഹോദരൻ നൈനാൻ. അന്നമ്മയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? കുശാഗ്രബുദ്ധി, സൂക്ഷ്മചിന്ത, വാശിക്കാരി, വിട്ടുവീഴ്ചയ്ക്ക് വഴങ്ങാത്ത കാർക്കശ്യക്കാരി, ആധ്യാത്മിക കാര്യങ്ങളിൽ ഉത്സാഹി. വിദ്യാഭ്യാസം എഴുത്തിനിരുത്തിയത് 7-ാം വയസ്സിൽ തയ്യൽ ആശാന്റെ പള്ളിക്കൂടത്തിൽ. 2ഉം 3ഉം ക്ലാസുകൾ കറ്റാനം CMS സ്കൂളിൽ. 4-ാം ക്ലാസ് പള്ളിക്കൽ ഗവൺമെന്റ് സ്കൂളിൽ. പ്രിപ്പറേറ്ററി ക്ലാസ് ഇടപ്പള്ളി CMS സ്കൂളിൽ. Second and third form Kayamkulam government English സ്കൂളിൽ.
മദർ സൾഗായുടെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? ഇംഗ്ലീഷുകാർ നടത്തിയിരുന്ന ഒരു കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ. പിതാവായ ഈ ജോലി രാജിവെക്കാൻ കാരണം? ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ക്ഷണപ്രകാരം പരുമല സെമിനാരിയിൽ പ്രൊഫസറായി ചേരുന്നതിനു വേണ്ടി. മദർ സൾഗായുടെ പിതാവ് ഏതു ഭാഷയിൽ നൈപുണ്യം ഉള്ള ആളായിരുന്നു? ആംഗലേയ ഭാഷയിൽ. ചാത്തുരുത്തി മെത്രാൻ എന്നറിയപ്പെട്ടിരുന്ന മെത്രാൻ ആരായിരുന്നു? ഗ്രിഗോറിയോസ് തിരുമേനി. അന്നമ്മയ്ക്ക് എത്ര വയസ്സുള്ളപ്പോൾ അപ്പൻ മരിച്ചു? 9 വയസ്സ്. അന്നമ്മയെ ആകർഷിച്ച രണ്ട് പുസ്തകങ്ങൾ: എം.എ. അച്ഛന്റെ പാപമോചനവും കുണ്ട്ര മെത്രാച്ചന്റെ ധ്യാനവും. അന്നമ്മയെ സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിച്ച പ്രധാന ഘടകം? നല്ല കുടുംബാന്തരീക്ഷം. മറ്റ് ഘടകങ്ങൾ: 1. എം.എ. അച്ഛന്റെ വലങ്കൈയായി പ്രവർത്തിച്ച തേവലക്കര തെക്കേതിൽ തയ്യൽ തോമസ് ശെമ്മാശൻ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ എന്ന വിധം യുവതികളെ വിശ്വാസത്തിൽ സ്ഥിരീകരിച്ചത്. 2. എം.എ. അച്ഛൻ പിതാവിന്റെ കയ്യിൽ കൊടുത്തുവിട്ടിരുന്ന നല്ല പുസ്തകങ്ങൾ. എം.എ. അച്ഛൻ പിതാവിന്റെ കയ്യിൽ കൊടുത്തുവിട്ടിരുന്ന നല്ല പുസ്തകങ്ങളിൽ പ്രധാനപ്പെട്ടവ: വിശുദ്ധ മരീനായുടെയും വിശുദ്ധ യൂഫ്രസീനായുടെയും ജീവചരിത്രങ്ങൾ, മറ്റ് വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ, ക്രിസ്താനുകരണം. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുമ്പ് വീട്ടിൽ വായിച്ചിരുന്ന പുസ്തകങ്ങൾ: ബൈബിളും ക്രിസ്താനുകരണവും. സന്യാസത്തിലേക്ക് നയിക്കുന്നതിനുള്ള ഉപാധിയായി മദർ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ: സദ്ഗ്രന്ഥ പാരായണവും സജ്ജന സംസർഗവും. സഭാ ശുശ്രൂഷയ്ക്കായി പഠനാർത്ഥം മദർ എം.എ. അച്ഛനാൽ നയിക്കപ്പെട്ട സ്ഥലങ്ങൾ: കൽക്കട്ട, ബാരിസോൾ. സന്യാസത്തെ സ്വാഗതം ചെയ്യുവാൻ അന്നമ്മയെ പ്രേരിപ്പിച്ചതെന്ത്?
ആത്മീയ വളർച്ചയ്ക്കാവശ്യമായ ഒരു ജീവിതശൈലിയാണ് സന്യാസമെന്ന് തന്റെ വായനയിൽ നിന്നും തോമസ് ശെമ്മാശനിൽ നിന്നും അന്നമ്മ ഗ്രഹിച്ചിരുന്നു. സന്യാസത്തെ സ്വാഗതം ചെയ്ത അന്നമ്മയ്ക്കെതിരെയുള്ള അമ്മയുടെ ഭീഷണി എന്തായിരുന്നു? കഷണം കഷണമായി കാട്ടിലെറിഞ്ഞാലും നിന്നെ ഇതിനനുവദിക്കുകയില്ല. ഇതിനെതിരെയുള്ള അന്നമ്മയുടെ പ്രതികരണം എന്തായിരുന്നു? എങ്കിൽ പിന്നെ ഇന്നു മുതൽ ഞാൻ സ്കൂളിലേക്കില്ല. അന്നമ്മ ആരുടെ ശിക്ഷണത്തിലാണ് ബാരിസോളിൽ സന്യാസ പരിശീലനം ആരംഭിച്ചത്? എപ്പിഫനി സിസ്റ്റേഴ്സിന്റെ. അന്നമ്മയോടൊപ്പം ബാരിസോളിൽ ഉണ്ടായിരുന്നവർ: പിതൃസഹോദരപുത്രി ആച്ചിയമ്മ, അതായത് മദർ ഹൂബ, MP Shoshamma, അതായത് കുഞ്ഞിളച്ചി. ബാരിസോളിലേക്ക് പോയത് എന്ന്, എങ്ങനെ? 1917 ജൂൺ 22-ന് ട്രെയിൻ മാർഗം. ഇവർക്ക് സഹായികളായി പോയതാരൊക്കെ? മട്ടയ്ക്കൽ അലക്സാണ്ടർ ശമാശൻ, TO Koshy ശമാശൻ, MP പത്രോസ് ശമാശൻ. കൽക്കട്ടയിലെ ഹൗറ സ്റ്റേഷനിൽ സന്യാസാർത്ഥികളെ സ്വീകരിക്കാനെത്തിയതാര്? MA അച്ഛൻ. MA അച്ഛനെക്കുറിച്ച് അന്നമ്മ തന്റെ അനുഭവം പങ്കുവെക്കുന്നതെങ്ങനെ? സ്നേഹവും കരുതലുമുള്ള ഒരു പിതാവും മാതാവും. അന്നമ്മയും കൂട്ടരും ആദ്യ ദിവസങ്ങളിൽ താമസിച്ചതെവിടെയായിരുന്നു? സെറാംപൂർ കോളേജിൽ. ഒരേ ബാച്ചിൽ രണ്ട് അന്നമ്മമാരുണ്ടായിരുന്നതിനാൽ മദർ സൽഗായ്ക്ക് പിതാവ് നൽകിയ പേരെന്ത്? ഏലിശുബ. സെറാംപൂർ ഏലിശുബായ്ക്ക് പ്രിയപ്പെട്ടതാകാൻ കാരണം? കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഹവ്വൽസ്, എപ്പിഫനി സമൂഹാംഗമായ ഫാദർ സ്ട്രോങ് എന്നിവരെ പരിചയപ്പെടാനും അവരുടെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചറിയുവാനും കഴിഞ്ഞത് ഏലിശുബായുടെ ചിന്തകളെ കൂടുതൽ ഉദ്ദീപിപ്പിച്ചു.
ബാരിസോളിലെ പഠന വിഷയങ്ങൾ: ബൈബിൾ, സന്യാസം, ഇംഗ്ലീഷ് തുടങ്ങിയവ. ബാരിസോളിൽ ക്ലാസ് എടുത്തിരുന്നവർ ആരൊക്കെ? Mother Edith, Sister Helen. ക്ലാസുകൾ മലയാളത്തിലേക്ക് തർജമ ചെയ്തിരുന്നത് ആര്? ഏലിശുബ. സിസ്റ്റർ ഹെലൻ ഏലിശുബായെ വിശേഷിപ്പിച്ചിരുന്നത് എങ്ങനെ? A British girl. ബാരിസോളിലെ പരിശീലന കാലഘട്ടത്തെ മദർ വിശേഷിപ്പിച്ചിരുന്നതെങ്ങനെ? ആർദ്രതയുള്ള ഹൃദയത്തോടെ ദൈവത്തോടടുക്കുന്നതിനുള്ള പാഠശാല. ബാരിസോളിൽ സന്യാസ പരിശീലനം എത്ര വർഷം ഉണ്ടായിരുന്നു? 2 വർഷം. അന്നമ്മ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ഏത് സ്കൂളിൽ? കോട്ടയം ബേക്കർ മെമ്മോറിയൽ സ്കൂളിൽ. ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? MA അച്ഛന്റെ. പോസ്റ്റുലൻസി പ്രവേശനം എവിടെയായിരുന്നു? തിരുമൂലപുരത്ത് 1922 ഏപ്രിൽ 17 മുതൽ. ആദ്യ മൂന്നംഗങ്ങളുടെ സന്യാസ പ്രതിഷ്ഠ എന്നായിരുന്നു? 1925 സെപ്റ്റംബർ 21. ഏലിശുബ സന്യാസ പ്രതിഷ്ഠ നടത്തിയത് എന്ന്? 1925 ഡിസംബർ 27. സൾഗ എന്ന പേരിനർത്ഥം? രശ്മി. ഏലിശുബായുടെ സന്യാസ പ്രതിഷ്ഠ താമസിച്ച് നടത്താൻ കാരണം? ധ്യാനത്തിന്റെ തലേ ദിവസം ജ്വരബാധിതയായി തീർന്നതിനാൽ. മദർ സൽഗ കത്തോലിക്കാ സഭയുമായി പുനരൈക്യപ്പെട്ടതെന്ന്? 1930 സെപ്റ്റംബർ 22. കാനൺ നിയമപ്രകാരമുള്ള നോവിഷ്യേറ്റ് നടത്തിയത് എവിടെ എന്ന്? 1932 കൊല്ലം ഹോളിക്രോസ് കോൺവെന്റിൽ. ഗുരുനാഥ ആരായിരുന്നു? സിസ്റ്റർ സ്റ്റെൻസ്ലാവോസ്. പ്രവർത്തന മേഖലകൾ: നോവിസ് മിസ്ട്രസ് 1933 മുതൽ 1935 വരെ തിരുമൂലപുരത്ത് വെച്ച്. Superior general Thiruvananthapuram.
General councillor, secretary general, provincial councillor, provincial secretary, provincial general ആർക്കൈവ്സിന്റെ ക്രമീകൃതമായ രൂപം നൽകിയ സമർപ്പിത, local superior, hostel warden, teacher. Mother Salga ആയിരുന്ന മഠങ്ങൾ: Thiruvananthapuram, Nangiarkulangara, Pathanamthitta, Nalanchira, Bethany hostel, MDTC hostel. അവിടെ വാർഡനായി. സമൂഹത്തിന്റെ ആദ്യത്തെ ഹോസ്റ്റൽ ബഥനി ഹോസ്റ്റൽ. സന്യാസ ജീവിതത്തിന്റെ നെടുന്തൂൺ എന്താണ് എന്നാണ് മദർ സൽഗ പഠിപ്പിച്ചത്? മൗനവും പ്രാർത്ഥനയും. വിശ്വാസവും പാരമ്പര്യവും വിശ്വാസികളിൽ ഉറപ്പിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം എന്ത്? ബൈബിൾ പഠനം. സന്യാസികളായ നാം ആരെപ്പോലെയാണെന്നാണ് മദർ പറയുന്നത്? രാജകുമാരികളെപ്പോലെ. വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഏതെല്ലാം? പ്രാർത്ഥനയും പ്രവർത്തനവും. മദർ സൽഗ സന്യാസത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ദൈവത്തിനു വേണ്ടിയുള്ള ഒരു പരിപൂർണ സമർപ്പണം. പുനരൈക്യത്തിനു മുമ്പ് രചിച്ച പുസ്തകങ്ങൾ എത്ര, ഏവ? 2. കർത്താവിന്റെ ജീവചരിത്രം, വിശുദ്ധ സദോപദേശം. മലങ്കര കുർബാനയുടെ ഇംഗ്ലീഷ് തർജ്ജമ മദർ സൽഗ എഴുതിയത് ആരുടെ ആഗ്രഹപ്രകാരമായിരുന്നു? ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഇർവിൻ പ്രഭുവിന്റെ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷം 1929. ശീമോ നമസ്കാരത്തിലെ തിരുവചനങ്ങൾക്ക് വേണ്ടിയുള്ള ഗവേഷണത്തിലേക്ക് മദറിന്റെ ശ്രദ്ധ തിരിപ്പിച്ചത് എന്ത്? ബൈബിൾ ഗവേഷണത്തിലുള്ള മദർ സൽഗായുടെ ആഭിമുഖ്യം. എന്തു ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ബഥനി സിസ്റ്റേഴ്സ് സ്കൂൾ ആരംഭിച്ചത്? സ്ത്രീജനോദ്ധാരണം. പെൺകുട്ടികൾക്കായുള്ള സ്കൂൾ ഏത്? ആരംഭിച്ച വർഷം എന്ന്? Saint Goretti UP school, 1955. Mother സൽഗായുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും പ്രകടമായ ഗുണം? നിശ്ചയദാർഢ്യം.
ഏതെല്ലാം വികസന പ്രവർത്തനങ്ങൾക്കാണ് മദർ സൽഗ മുൻകൈയെടുത്തത്? തപാൽ ഓഫീസിനും സിറ്റി സർവീസിനും. മദർ സൽഗ സിസ്റ്റേഴ്സിനായി തയ്യാറാക്കിയിരുന്ന അരിഷ്ടങ്ങൾ: നെല്ലിക്ക അരിഷ്ടം, അശോക അരിഷ്ടം, ശതാവേരി ഗുളം. മദർ സൽഗായുടെ പ്രസിദ്ധമായ ചികിത്സ ഏതായിരുന്നു? പാമ്പിൻ വിഷചികിത്സ. മദർ ചികിത്സിച്ച് സുഖമാക്കിയ സന്യാസാർത്ഥിനി ആര്? സിസ്റ്റർ പത്രീസ്. ആരുടെ ശിക്ഷണത്തിലാണ് മദർ വൈദ്യം അഭ്യസിച്ചത്? തൃശൂർക്കാരൻ ജോർജുകുട്ടി വൈദ്യൻ. മദർ സൽഗായുടെ പണ്ഡിതോചിതമായ നീക്കത്തിന് ഒരു ഉദാഹരണം ഏത്? സമൂഹത്തിന്റെ പൊന്തിഫിക്കൽ പദവി. മദറിന്റെ ശവസംസ്കാര ദിവസം വിശുദ്ധ കുർബാന ചൊല്ലിയത് ആര്? അഭിവന്ദ്യ ലോറൻസ് പിതാവ്. 1988 ഏപ്രിൽ 6-ാം തീയതി. ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തിയതാര്? അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനി. മദർ വിശ്രമ ജീവിതം ആരംഭിച്ചത് ഏതു വർഷം? 1975 നാലാഞ്ചിറയിൽ. മദർ സൽഗ എന്ന പേരിന്റെ പര്യായങ്ങൾ: സ്നേഹം, ജ്ഞാനം, സത്യം, ധൈര്യം, കരുതൽ, സമർപ്പണം. മദറിന്റെ വ്യക്തിത്വം ആരുടെ ഗുണങ്ങളാൽ സമ്പന്നമായിരുന്നു? ഗലീലിയന്റെ, യേശുവിന്റെ. മദറിൽ പ്രകടമായ ദൈവാഭിമുഖ്യം എങ്ങനെ പ്രകടമായിരുന്നു? മുഖപ്രസന്നതയിലൂടെ. മദർ നിർബന്ധപൂർവം പറഞ്ഞിരുന്ന കാര്യം: മൗനസമയത്ത് സംസാരിക്കുമ്പോൾ താണസ്വരത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ അത്യാവശ്യമായത് മാത്രം സംസാരിക്കുക. നിഷ്ഠാപരമായ ജീവിതത്തിന് ഉദാഹരണമെന്ത്? വെളുപ്പിന് 3 മണിക്ക് എഴുന്നേൽക്കുന്ന മദർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ബൈബിളും അതിനോടനുബന്ധ പുസ്തകങ്ങളും വായിച്ച് ധ്യാനിക്കുകയും ഈ സമയത്ത് ഉറങ്ങുന്നവർക്ക് ശല്യമാകാതിരിക്കാൻ ടേബിൾ ലാമ്പ് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു.
മന്ദിരാംഗങ്ങളോടൊത്ത് ആരാധനയിൽ സംബന്ധിക്കുന്നതിനെക്കുറിച്ചുള്ള മദറിന്റെ വീക്ഷണം. ഇത് വ്യക്തിപരമായ ചുമതലയും മന്ദിരാംഗങ്ങളോടുള്ള കടപ്പാടും ആണ്.